ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. കാരണം വെച്ചാൽ നല്ല വെയിലാണല്ലോ ഇപ്പം. അപ്പം നമുക്ക് ഇച്ചിരി പിടിച്ച് കിട്ടാൻ ഇച്ചിരി ടഫായിരുന്നേ. അപ്പം നമ്മൾ കുറച്ച് ഇപ്പോൾ നമ്മൾ ജൈവ രീതിയിൽ ഇങ്ങനെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇത് നല്ല ഡാർക്ക് മജന്ത പോലെ വരും. നല്ല വെറൈറ്റി എന്ന് വെച്ചാൽ നല്ല വെറൈറ്റി. അതായത് ഹൈബ്രിഡിൽ മഴയത്തും വെയിലത്തും ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊമ്പയിലൊന്നും ഇത് ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. നല്ല ഫ്രഷായിട്ട് തന്നെ ഇതുപോലെ വെള്ളം മാത്രം മതി. വെള്ളവും ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഇതിന് പ്ലാന്റ് നല്ലതായിട്ട് പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റി, എപ്പോഴും പൂക്കളാണ്. അപ്പോൾ അതാണ് ഈ പ്രാവശ്യം ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കോമ്പോയിൽ ഒരു അഞ്ച് കളർ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നുണ്ട്. വേണ്ടവർക്ക് പെട്ടെന്ന്, അതായത് ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. കൂടി വന്നൊരു മുപ്പത് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് തരുന്നവർക്കായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിത് ചാണകവെള്ളമൊക്കെ നല്ലതായിട്ട് കലക്കി അതിനകത്ത് കുറച്ച് കുറച്ച് മിക്സിങ്ങൊക്കെ ചെയ്തിട്ടാണ് നമ്മളിത് ജൈവ രീതിയിൽ തന്നെയാണ് പിടിപ്പിച്ചെടുത്തത്. അതുകൊണ്ട് ഇത് നഷ്ടമാകത്തില്ല. ഷെയ്ഡിലൊക്കെ വെച്ച് പിടിപ്പിച്ചെടുക്കുക. അതായത് ഹെൽത്തി ആയിട്ട് ഇതിന് നമ്മൾ രാസവളമൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, നല്ലതായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ വേണ്ടവർ അത്യാവശ്യം വേണ്ടവർ ഒരു മുപ്പത് പേർക്ക് കൊടുക്കാനേ ഉള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് തരുന്നവർക്കായിരിക്കും അയച്ചു തരുന്നത്. ഒരു അഞ്ച് കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമുള്ളേ. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. ഓക്കെ, നമ്മൾ എക്സ്ട്രാ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. മൊത്തം ആറ് പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പറയുക, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മളിതുണ്ടോ ഇതുപോലത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പോട്ടി മിക്സ് ചെയ്ത് ഈ വളം നമ്മൾ ആണ് നമ്മളിതിൽ ഒഴിച്ച് കൊടുത്ത് ഇത് ഇത്ര ആക്കി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇരട്ടി വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കൂട്ടുവളമാണ്. ഞാനിത് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് മാത്രമല്ല, ചെടി മാത്രമല്ല, പച്ചക്കറി കൃഷിയെല്ലാം നമ്മളിതിനകത്ത് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല